ഷിരൂരിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിന്റെ കാണാതായവരെ കണ്ടെത്താൻ, അർജുൻ ഉൾപ്പെടെയുള്ളവരെ കാണാതായവരെ കണ്ടെത്താൻ, ലോറി ഉൾപ്പെടെ കണ്ടെത്തുന്നതിന് വേണ്ടി ഡ്രഡ്ജർ എത്തിച്ചിരിക്കുകയാണ്. ഡ്രഡ്ജറിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. എന്താണ് ആ ദൃശ്യങ്ങൾ മനസ്സിലാക്കുന്നത്? ഷിരൂരിൽ നിന്നുള്ള ആ ദൃശ്യങ്ങൾ. കാർവാർ തുറമുഖത്ത് നിന്ന് സാരംഗ് ഉണ്ട് വിവരങ്ങളുമായി. അത് കാർവാറിലാണിപ്പോൾ ആ ഡ്രഡ്ജർ എത്തിയിരിക്കുന്നത്. ഷിരൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഡ്രഡ്ജറാണ്. സാരംഗ് നായർ വിവരങ്ങളുമായി ചെന്നത്. സാരംഗ്, ഈ ഡ്രഡ്ജർ എത്തിക്കാൻ വേണ്ടി ഒട്ടേറെ കടമ്പകളുണ്ടായിരുന്നു. ആ കടമ്പകളൊക്കെ കടന്ന് ഇപ്പോൾ ഒടുവിൽ ആ ഡ്രഡ്ജർ ഷിരൂരിലേക്ക് എത്തിക്കാൻ പോകുന്നു. കാലാവസ്ഥ അനുകൂലമാണ്. ഇനി എത്ര സമയമെടുക്കും കാർവാറിൽ നിന്ന് ആ ഡ്രഡ്ജർ ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തിക്കാൻ? അവിടേക്ക് എത്തുകയാണോ?
രതീഷ്, ഏറെ മണിക്കൂറുകൾ നീണ്ടുനിന്ന ആശയക്കുഴപ്പങ്ങൾക്കും ആശങ്കകൾക്കും ഒടുവിൽ ഇപ്പോൾ ഉച്ചയോടുകൂടിയാണ് ഇപ്പോൾ ഗോവയിലെ വാസ്കോഡഗാമ തുറമുഖത്ത് നിന്ന് കാർവാർ തുറമുഖത്തേക്ക് ഡ്രഡ്ജർ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ തുറമുഖത്തിനോട് ഏതാനും കിലോമീറ്ററുകൾ മാത്രം അല്ലെങ്കിൽ മീറ്ററുകൾ മാത്രം അകലെയാണ് ഇപ്പോൾ ഡ്രഡ്ജർ ഉള്ളത്. നമ്മൾക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി കാണാൻ സാധിക്കും. ഏറ്റവും മുൻപിലായി വെള്ളക്കടലിൽ കാണുന്നത് ഡെക്ക് ബോട്ടാണ്. ഡെക്ക് ബോട്ടിൽ വലിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇപ്പോൾ രണ്ട് പ്ലാറ്റ്ഫോമുകളിലായുള്ള ഡ്രഡ്ജർ കരയിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ കാർവാർ തീരത്തെത്തിക്കും. തൊട്ടടുത്ത് തന്നെയാണ് കാർവാറിലെ നേവി ബേസ് ഉള്ളത്. അപ്പോൾ അത്തരത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തി പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഏകദേശം 10 മണിക്കൂർ വരെ സമയമാണ് പരിശോധനകൾക്കായി എടുക്കും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇനി ഇത്തരത്തിൽ ഗംഗാവലി പുഴയുടെ കരയിലേക്ക്, ഷിരൂരിലേക്ക് ഈ ഡ്രഡ്ജർ എത്തിക്കുക. എന്തായാലും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രധാനമായും വേലിയിറക്ക സമയത്തായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു തിരച്ചിലിന് കൂടുതൽ സാധ്യത നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഇനി ഇത്തരത്തിലുള്ള തിരച്ചിലിന് അനുമതി കിട്ടുന്നതിനുള്ള കാര്യം വലിയ സംശയമാണ്. എന്തായാലും നാളെ രാവിലെ തൊട്ടിൽ വലിയ വലിയ തോതിൽ തന്നെയുള്ള പരിശോധന നടക്കും. മാത്രമല്ല, ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ വലിയ തോതിലുള്ള ഉന്നതതല യോഗം ഉത്തര കന്നഡ ജില്ലയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പങ്കെടുക്കുന്ന യോഗം നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളും ഇനി വരേണ്ടതുണ്ട്. അതൊക്കെ തന്നെ ക്രോഡീകരിച്ചുകൊണ്ടായിരിക്കും എന്തായാലും തിരച്ചിൽ മുന്നോട്ടേക്ക് പോവുക. ഇനി ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ കണ്ടതുപോലെയല്ല, തികച്ചും വ്യത്യസ്തമായി അടിത്തട്ടിലെ മണ്ണും മരങ്ങളും ആദ്യഘട്ടങ്ങളിൽ ഡൈവിങ്ങിന് വലിയ തടസ്സമായി നിന്നിരുന്ന ഇത്തരത്തിലുള്ള മണ്ണും മരങ്ങളുമൊക്കെ തന്നെ പൂർണ്ണമായി മാറ്റാൻ കഴിയും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൂടി ഇനി നമ്മൾക്ക് മുന്നോട്ടേക്ക് വെക്കേണ്ടതുണ്ട്. കാരണം ഡ്രഡ്ജർ അത്തരത്തിലുള്ള നിരവധി സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന മണ്ടോവി നദിയിലും വാസ്കോ നദിയിലും അടക്കമുള്ള പ്രധാനപ്പെട്ട ഇത്തരത്തിൽ കൊങ്കൺ മേഖലയിലെ നദികളിലൊക്കെ തന്നെ, കൊല്ലൂരിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ സമാന സാഹചര്യങ്ങളിലൊക്കെ തന്നെ മണ്ണ്, അടിത്തട്ടിലെ മണ്ണ് നീക്കം ചെയ്ത് പരിചയമുള്ള നമ്മൾ ഒരുപക്ഷെ പ്രാദേശികമായി നമ്മളൊക്കെ തന്നെ മണ്ണുമാന്തി കപ്പൽ എന്നൊക്കെ തന്നെ പലപ്പോഴും പറയാറുള്ള സംവിധാനമാണ് ഡ്രഡ്ജർ. അപ്പോൾ ആ ഡ്രഡ്ജർ ഗംഗാവലിയിലേക്ക് എത്തുമ്പോൾ, ഷിരൂരിലേക്ക് എത്തുമ്പോൾ ഇത്തരത്തിൽ മുൻകാലങ്ങളിലൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്ന, മുൻ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്ന തരത്തിലുള്ള തിരച്ചിലല്ല, കോടീകൃതമായ പ്രധാനമായും നേവി മാർക്ക് ചെയ്ത പ്രദേശമൊക്കെ തന്നെ ഉൾക്കൊണ്ട് നിൽക്കുന്ന ആ പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും ഈ ഡ്രഡ്ജർ കാര്യമായി മണ്ണെടുക്കുക. ലക്ഷ്മണ നായിക്കിൻ്റെ കടയുടെ തൊട്ടുപിറകിലുണ്ടായിരുന്ന ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും അവിടെ ഉണ്ടായിരുന്ന വലിയ ആൽമരമടക്കമുള്ള വസ്തുക്കളൊക്കെ തന്നെ മലയുടെ ഇടിഞ്ഞു വീണ മലയുടെ ഒരു പ്രധാന ഭാഗം തന്നെ പുഴയ്ക്ക് അടിയിലുണ്ട് എന്ന് നമ്മൾ ഇന്ന് രാവിലെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ച ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മുൻ ദിവസങ്ങളിൽ പോലും നമ്മൾക്ക് കാണാൻ സാധിക്കാതിരുന്ന പല മണൽത്തിട്ടകളും ഇപ്പോൾ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ മണൽത്തിട്ടകളൊക്കെ തന്നെ നീക്കം ചെയ്ത് കൊണ്ടായിരിക്കും ഡ്രഡ്ജർ ഇനി മുന്നോട്ടേക്ക് നീങ്ങുക. എന്തായാലും പരിശോധനകൾക്ക് ഇവിടെ എത്തിച്ചത് കാർവാർ തുറമുഖത്ത് എത്തിച്ചതിന് ശേഷം ഏകദേശം 10 മണിക്കൂറോളം നീളുന്ന പരിശോധനകളുണ്ടാവും. ഏതൊക്കെ തരത്തിലുള്ള തിരച്ചിലിനെ കുറിച്ചുള്ള ആസൂത്രണങ്ങളൊക്കെ തന്നെ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ ഈ നടക്കുന്ന ചർച്ചയ്ക്കും അതുപോലെ തന്നെ യോഗത്തിനും പിന്നീട് നടക്കുന്ന പരിശോധനകൾക്കും ശേഷമായിരിക്കും ഇനി ഷിരൂരിലേക്ക് ഇവിടെ നിന്നും ഡ്രഡ്ജർ എത്തിക്കുക. രതീഷ്.
എത്ര